ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് ബ്രെഡും മുട്ടയും കൊണ്ട് നല്ല അടിപൊളി ഒരു സ്നാക്സ് തയ്യാറാക്കാം ഇൻഷാ അല്ലാ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു പാനിലേക്ക് ബട്ടറിട്ടൊന്ന് മെൽറ്റാക്കിയതിന് ശേഷം നമ്മുടെ ഒരു 10-15 വെളുത്തുള്ളി അല്ലി ഒന്ന് ഡ്രൈ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഞാനൊരു 50 ഗ്രാം ബട്ടറും ചേർത്ത് മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ ഇത് ബട്ടർ ജസ്റ്റ് ആദ്യം മെൽറ്റ് ചെയ്തത് ഞാനൊരു വലിയ പാനിലേക്ക് ബാക്കിയൊന്ന് വലിയൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ബ്രെഡൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു 2 മുട്ട കുരുമുളക് പൊടിയും അല്പം ഉപ്പും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ബ്രെഡ് കട്ട് ചെയ്ത് വെച്ച ബ്രെഡിൻ്റെ ഓരോ പീസായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് അടുക്കി അടുക്കി വയ്ക്കാം. നല്ലൊരു അടിപൊളി ഒരു സ്നാക്സാണ്. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരമോ രാവിലെയോ കൊച്ചു കുട്ടികൾക്കോ എല്ലാവർക്കും കഴിക്കാം. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണിത്. ഇതുപോലെ ചെയ്തിട്ടുള്ളവരുണ്ടാവും. പിന്നെ ബ്രെഡ് കൊണ്ട് എന്തുണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണിത്. ഞാനിപ്പോൾ ബ്രെഡെല്ലാം ഫുള്ളും ആ പാനിലേക്ക് നന്നായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ മുട്ടയുടെ ബട്ടറിൻ്റെ മിക്സിങ് അതിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബട്ടറും വെളുത്തുള്ളിയും മല്ലിയിലയും കൂടെയുള്ള മിക്സിങ് അതിന് മുകളിലേക്ക് സ്പ്രെഡാക്കിയതിന് ശേഷം ഞാൻ 2 മുട്ട പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചാണ് അത് അതിന് മുകളിലേക്ക്. നമുക്ക് ചിക്കൻ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. മുട്ടയുണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം കുറച്ച് മസാല ചീസ് അതിന് മുകളിലേക്ക് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിലൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കണം. ഞാൻ ഇത് പാനിൻ്റെ അടിയിൽ വേറൊരു പഴയ ദോശ പാൻ വെച്ചിട്ടുണ്ട്, ദോശ തവ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഞാനിപ്പോൾ ഈ സ്പ്രെഡ് ചെയ്ത് ഇട്ടതിൻ്റെ മുകളിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും ചില്ലി ഫ്ലേക്സും ഒരിക്കാനേയും ജസ്റ്റ് ഒന്ന് അല്പം ഒന്നൊന്ന് സ്പ്രെഡാക്കിയിട്ടുണ്ട്. അത് നേരത്തെ വേറെ എരിവൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ എടുത്ത് മാറ്റിയപ്പോൾ കുറച്ച് ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. ഒന്നൊന്ന് അത് കുറച്ച് ഭാഗം ഇളകി ഇങ്ങനെ മാറിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ തന്നെ എൻ്റെ കൊച്ചുമോൾ ഓടി എത്തിയായിരുന്നു, ഒരു മണം അടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അവർക്കൊക്കെ ഇതൊക്കെയാണല്ലോ ഇഷ്ടം. നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റും ഒരു കരുതലും ഒക്കെയാണല്ലോ. പുറത്തുനിന്ന് പിസ്സ വാങ്ങുന്നതിനേക്കാളും വളരെ നല്ലതാണ്.